ഹായ് ഓൾ, ഞങ്ങളിന്ന് Ernakulam പോയിരുന്നു. പോയത് വേറൊരാവശ്യത്തിനായിരുന്നെങ്കിലും ഞങ്ങളത് കഴിഞ്ഞ് മറൈൻ ഡ്രൈവൊക്കെ ഒന്ന് ചുറ്റിക്കാണാമെന്ന് വെച്ചു. കുറച്ചു നേരം അവിടുത്തെ കായൽ ഭംഗിയൊക്കെ ആസ്വദിച്ചിരുന്നു. പിന്നെ കഴിക്കാൻ കുറച്ച് ഫുഡ് ഐറ്റംസൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ കൊച്ചി വാട്ടർ മെട്രോ സ്റ്റേഷനിലേക്ക് എത്തിട്ടോ. കൊച്ചി മെട്രോ റെയിലുള്ള അതേ ഫീച്ചേഴ്സാണ് ഇവരിവിടെയും ഒരുക്കിയിട്ടുള്ളത്. കൊച്ചിയുടെ കായൽ ഭംഗി ആസ്വദിച്ചിട്ടുള്ള ഒരു യാത്രയായിരുന്നു പിന്നീട് അങ്ങോട്ട്. അത് ഞങ്ങളെല്ലാവരും ഒരുപാട് എൻജോയ് ചെയ്തു. ഒരുപാട് സ്ട്രേഞ്ചേഴ്സായിട്ടുള്ള ആളുകളുടെ കൂടെയുള്ള യാത്രയായിരുന്നെങ്കിലും ഞങ്ങളതൊരുപാട് ആസ്വദിച്ചിരുന്നു കേട്ടോ. ബ്രിട്ടീഷുകാരുണ്ടാക്കിയ ഒരുപാട് കെട്ടിടങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടാ. പിന്നെ അതുപോലെ തന്നെ ഇതിനിടയിൽ ഒരു ഡോൾഫിൻ അതിലൂടെ പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫോർട്ട് കൊച്ചിയിലെത്തി. അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. ഇനി തൃശ്ശൂരിലേക്കൊന്ന് പോയാലോ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അവിടുത്തെ കുറച്ച് സ്ഥലങ്ങളൊക്കെ കറങ്ങിയിട്ട് നാട്ടിലേക്ക് പോവാലോ എന്ന് കരുതി ഞങ്ങൾ തൃശ്ശൂരിലേക്ക് പോയിട്ടോ. ഞങ്ങൾ ആദ്യം തന്നെ പോയത് മ്യൂസിയത്തിലേക്കാണ്. ഞങ്ങളവിടെ എത്തുമ്പോൾ 4 മണി ആയിട്ടുണ്ട് കേട്ടോ. അവർ ക്ലോസ് ചെയ്യുന്ന ടൈമാണ് എന്നൊക്കെയാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടി. ഒരുപാട് ആളുകളുണ്ടായിരുന്നു ആ ഒരു ടൈമിൽ കയറാൻ. അപ്പം ഞങ്ങളവിടുത്തെ പക്ഷികളും മൃഗങ്ങളും ഒരുപാട് സംഭവങ്ങൾ അവിടെ കാണാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഉള്ളിലേക്ക് കയറി. പിന്നെ ഒരുപാട് ഇനം കൊക്കുകൾ, അതേപോലെ പരുന്ത്, മൂങ്ങ, പിന്നെ നമ്മുടെ മുള്ളംപന്നി, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അവിടെ ഒരുപാട് പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ പൂത്ത് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ. ഇതിൻ്റെ ഈ ഒരു വശത്ത് മാനുണ്ട്, പിന്നെ അതുപോലെ ഒട്ടകപ്പക്ഷി, ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഇതിൻ്റെ ചുറ്റോട് ഭാഗത്തും ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ പോന്നു. ഓരോ ഭാഗങ്ങളിങ്ങനെ കവർ ചെയ്ത് പോരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിനിടയിൽ ചെറിയ ചെറിയ മാൻകൂട്ടങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അടുത്ത ഭാഗത്തേക്ക് പോവാമെന്ന് കരുതിയിട്ട് അങ്ങോട്ട് പോവാണേ. അപ്പോൾ അവിടെയും നോക്കിയപ്പോൾ മാൻ തന്നെയാണ്, ഒരു വലിയ ഐറ്റം മാനാണ്. അതിൻ്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ഹിപ്പോപ്പൊട്ടാമസ്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളെ പാർക്കുണ്ട് അതിനടുത്ത്. അപ്പോൾ അത് ക്ലോസ് ചെയ്യാൻ നിൽക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വേഗം പാർക്കിലേക്ക് കയറാമെന്ന് കരുതി. അങ്ങനെ ബേബിനായിട്ട് പാർക്കിലേക്ക് കയറി. കുട്ടികളെ ഹാപ്പിനെസ് ആണല്ലോ നമ്മുടെ ഹാപ്പിനെസ്. അപ്പോൾ അവൻ അതിലൊക്കെ റൈഡിലും കാര്യങ്ങളിലൊക്കെ കളിക്കാമെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ അതിലൊക്കെ കുറച്ച് നേരം കളിച്ചു. ഇവിടെ കുറച്ച് നേരം ഞങ്ങൾ കുറച്ച് ഓവർ സമയം തന്നെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിനിടയിൽ ഞാൻ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് അവരാ ടൈമിൽ കുറച്ച് നേരം കൂടെ പാർക്കിൽ കളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിനിടയ്ക്ക് ഒരു താറാവൊക്കെ ഉണ്ട്. ഈ റൈഡും കാര്യങ്ങളും ഒരുപാട് പെയിൻറ്റും കാര്യമൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കാലം മുമ്പത്തെ സംഭവം ആയതുകൊണ്ടായിരിക്കാം.
പിന്നെ ദാ ഈ കറങ്ങുന്ന സംഭവത്തിലൊക്കെ കയറി. ഇവനിക്ക് പിന്നെ ആരാണ് എന്താണെന്നൊന്നുമില്ല, എല്ലാവരായിട്ടും പെട്ടെന്ന് കൂട്ടുകൂടുന്ന ഒരാളാണ് കേട്ടോ.
പിന്നെ ഇവിടെ കടുവ അതേപോലെ സിംഹം ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണാമെന്ന് കരുതി അങ്ങോട്ട് പോയിട്ടാ. അപ്പോൾ സിംഹം കടുവനൊക്കെ കണ്ട്, പിന്നെ അതുപോലെ കുരങ്ങ്, അതേപോലെ പുള്ളിപ്പുലി, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ക്ലോസ് ചെയ്യാനായിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരും. ഇതിനിടയിൽ മയിലിനെ കണ്ടിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു ഹസ്ബൻഡ്. അപ്പോൾ ഏതായാലും മയിലിനെ കണ്ടിട്ടോ. പിന്നെ പോയത് പാമ്പുകൾ, ഒരുപാട് വെറൈറ്റി ഇനം പാമ്പുകളുള്ള ഭാഗത്തേക്കാണ്. അപ്പോൾ ഈ പാമ്പുകളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് പിന്നെ ഞങ്ങൾ നേരെ നാട്ടിലേക്ക് തിരിച്ചു കേട്ടോ. ഏതായാലും മ്യൂസിയം കുഴപ്പമില്ല, നമുക്ക് കുട്ടികളൊക്കെ ആയിട്ട് പോകാൻ പറ്റിയൊരു സ്പോട്ടാണ്.